ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ഇതിൻ്റെ ഒരു ആകത്തുക നികുതിപ്പണം, ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നികുതിപ്പണം വളരെ കൃത്യമായ വികസന പ്രവർത്തനങ്ങളിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അധികാര വികേന്ദ്രീകരണത്തിന് മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റേതായാലും സംസ്ഥാനത്തിൻ്റേതായാലും ഒരു രൂപ ചെലവഴിക്കുമ്പോൾ കേവലം ഇരുപത്തിയഞ്ച് പൈസയുടെ ആനുകൂല്യമേ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യമേ സമൂഹത്തിന് ലഭിക്കുന്നുള്ളൂ എന്നതായിരുന്നു new economics policy N E പിയുടെ ഭാഗമായി നടത്തിയ സർവേയിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന് മുമ്പ് കണ്ടെത്തിയ കാര്യം. അത് ഒമ്പതാം പദ്ധതി ജനകീയാസൂത്രണം ജനകീയ പദ്ധതിയായി മാറിയതോടുകൂടി വീണ്ടും ഒരു അവലോകനം നടന്നു. നമ്മുടെ ദേശീയ ഫിനാൻസ് കമ്മീഷൻ കേരളത്തിൽ നടത്തിയ ഈ പഠനത്തിൽ പറഞ്ഞത്, നേരത്തെ ഒരു രൂപ ചെലവഴിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് പൈസയുടേതാണെങ്കിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തെ തുടർന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ, അതായത് നേരത്തെയുള്ള ലോസുകളെല്ലാം മാറി എത്ര തുകയാണോ ചെലവഴിക്കുന്നത് ആ തുകയിലെത്തി എന്നല്ല, അതിനപ്പുറത്തേക്ക് കടന്നു എന്നുള്ളതാണ്. ഇപ്പം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ജനകീയാസൂത്രണ പ്രസ്ഥാനം അതിൻ്റെ വേരുകൾ വളരെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് നാം വിലയിരുത്തിയതാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാല് വർഷമായി നമ്മൾ പദ്ധതി രൂപീകരിക്കുന്നു. അഞ്ചാമത്തെ വർഷത്തെ പദ്ധതിയാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ കൗൺസിലിൻ്റെ അവസാനത്തെ വികസന സെമിനാറാണിത്.
കഴിഞ്ഞ നാല് വികസന സെമിനാറും അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ട പദ്ധതികളും പരിശോധിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും, വടകരക്കാർക്ക് പറയാൻ കഴിയും, കേരളത്തിൻ്റെ തന്നെ മാതൃകയായ ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ കൂട്ടായ്മയിലൂടെ രൂപപ്പെട്ടു. വളരെ സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഒന്നാണത്. കേവലമായ പദ്ധതി അല്ല, അതിനപ്പുറത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും വികസന കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിന്നുകൊണ്ട് വളരെ കൃത്യമായ ആസൂത്രണ പ്രക്രിയയിലൂടെ നാം ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കി.
ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് നമുക്ക് മുമ്പോട്ടേക്ക് പോകണം. കാരണം മുമ്പിൽ മാർച്ച് മാസം ആഴും ആകുമ്പോഴേക്കും നമുക്ക് ട്രഷറി നിയന്ത്രണവും കാര്യങ്ങളും ഒക്കെ തന്നെ വരാനിടയുണ്ട്. നമ്മൾ എല്ലാ വർഷവും അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ മുന്നിൽ കാണണം. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നമുക്കിനി ഘട്ടം ഘട്ടങ്ങളിലേക്ക് നിയന്ത്രണം വരുന്ന സമയത്തേക്ക് ഇത്ര ഫണ്ട് മാത്രമേ ട്രഷറിയിലൂടെ ബില്ല് എക്സ്പെൻഡിച്ചർ ആക്കാൻ സാധിക്കൂ എന്നുള്ള രീതിയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇപ്പം അനുവദിച്ച് കിട്ടിയ പ്രകാരം അഞ്ച് ലക്ഷത്തിനും ഇരുപത്തിയഞ്ച് ലക്ഷത്തിനും ഇടയിലുള്ള ഫണ്ട് നമുക്ക് മാറാമെന്നുള്ള രീതിയിലേക്ക് ഇപ്പം നമുക്ക് അനുവാദം അനുവാദം കിട്ടിയത് കൊണ്ട് ആ രീതിയിലേക്ക് മുഴുവനും തന്നെ നിർവഹിച്ചു പോകുന്ന രീതിയിലേക്ക് എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും നിർവഹണ ഉദ്യോഗസ്ഥന്മാരും ഏറ്റെടുത്ത് ഈ ഒരു ഫെബ്രുവരി രണ്ടാം വീക്കാവുമ്പോഴേക്കും നമുക്കത് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തണം. ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് തന്നെ നമ്മൾ പ്രോജക്റ്റുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ നൂതനമായതും നൂതനമായ പദ്ധതികളും നമ്മളെ ഇടയിലേക്കുണ്ട്. അപ്പം നൂതന പദ്ധതികൾക്ക് ഈ പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. ആ പദ്ധതികളും നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിക്കാനും എടുത്തു പറയാനുമുള്ളത്, നമ്മൾ ഈ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നമുക്ക് അഭിമാനത്തോടെ എടുത്തു പറയാൻ പറ്റാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ദൈനംദിനം ചെയ്യുന്നതിലപ്പുറത്തേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ സാധ്യത എന്ന് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും നല്ല നല്ല നിർദ്ദേശങ്ങളുമൊക്കെ തന്നെ സ്വീകരിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോയത്. അതിൻ്റെ ഒരു പ്രതിഫലം എന്നുള്ള രീതിയിലേക്ക് മാതൃകയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ വടകരക്കാർക്കും പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്കും അനുഭവിച്ചറിയാൻ പറ്റാവുന്ന രീതിയിലേക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഉദാഹരണങ്ങളോടെ തന്നെ നിങ്ങളെ, എനിക്ക് തോന്നുന്നത് നിങ്ങളെ കയ്യിൽ കിട്ടിയ പുസ്തകത്തിൽ ആമുഖം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ അതൊക്കെ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് തന്നെ വീണ്ടും ആവർത്തിക്കണമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും മേഖലകൾ വിഭജിച്ച് പറയുകയാണെങ്കിൽ കാർഷിക മേഖല തൊട്ടിട്ട് ഏറ്റവും താഴെ നമുക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സ്വയം തൊഴിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും നമുക്ക് നന്നായിട്ട് മാറ്റങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കാർഷിക മേഖലയിൽ ഇപ്പം കർമ്മസേനക്ക് രൂപം കൊടുത്തുകൊണ്ട് കർമ്മസേന സൊസൈറ്റി ആക്ട് പ്രകാരം നമ്മൾ ഒരു രജിസ്ട്രേഷൻ നടപടികളും കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയതിന് ശേഷം മറ്റുള്ളിടങ്ങളിൽ പോയിട്ട് നഗരസഭാ പരിധിയിലുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള കൃഷി ഉൽപ്പന്നങ്ങളും വിത്തുകളായാലും തൈകളായാലും നമ്മൾ പുറത്തുള്ള പല ഫാമുകളെയും ആശ്രയിച്ചിട്ടാണ് ഇതുവരെ വാങ്ങിയിരുന്നത്. ഇത് നഗരസഭയുടെ കാർഷിക കർമ്മസേനയുടെ ആഭിമുഖ്യത്തിൽ തന്നെ അതൊക്കെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുത്തുകൊണ്ട് വാർഡിൻ്റെ നാനാഭാഗങ്ങളിലേക്കും എത്തിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആ കർമ്മസേനയുടെ ഭാഗമായിട്ട് നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ, കാരണം ഇതുവരെയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വടകര നഗരസഭയുടെ കാർഷിക മേഖലയിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നന്നായിട്ട് തന്നെ നാൽപ്പത്തിയേഴ് വാർഡിലെ കൗൺസിലർമാരും പരിശ്രമിച്ചിട്ടുണ്ട്. അവരുടെ വാർഡുകളിലുള്ള ആളുകളും അവരോടൊപ്പം തന്നെ നിന്നതിൻ്റെ ഭാഗമായിട്ട് ആ മേഖലയിൽ നമുക്ക് വിപ്ലവകരമായ മാറ്റം എന്ന് തന്നെ പറയാം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.